Iran, Pakistan, Middle East ഏഷ്യയിലും ഏഷ്യയിലോട്ടും Middle East Asian war escalate ചെയ്തു. ഇനി ഞാൻ ഈ ഹമാസ് ഇസ്രായേൽ വാർ തുടങ്ങിയപ്പോൾ മുതൽ പറയുന്ന ഓരോ വീഡിയോയിലും വളരെ കൃ കൃ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജിയോ പോളി പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയും ടാക്റ്റിക്കൽ വാറും അതിൻ്റെ റൂട്ട് ചേഞ്ച് ആകും, അതിൻ്റെ മാപ്പ് എസ്കലേറ്റ് ചെയ്യും, അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതാണ് america എന്ന് പറയുന്ന ഈ ഗ്ലോബൽ പവർ, അതായത് വല്യമ്മാവൻ, ബിഗ് ബ്രദർ എന്നൊക്കെ പറയുന്ന പോലെ. ഇവരെ ഇന്നും ഈ പറയുന്ന രാജ്യങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഏത് രീതിയിലാണ് അവർ കൊണ്ട് കൊളുത്തിയത്. ഇനി അടുത്തൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ഒക്ടോബർ സെവനിന് ശേഷം പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. ഞങ്ങൾ ഗ്രൗണ്ട് ഒഫൻസീവ് തുടങ്ങാൻ പോവുകയാണ്. മിഡിൽ ഈസ്റ്റ് ഏഷ്യയുടെ ഇന്നത്തെ രൂപമായിരിക്കുകയില്ല ഇത് കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാം കൂടെ കൂട്ടിവെച്ച് വായിക്കുക. ഇതാണ് പറയുന്നത്. പലർക്കും മനസ്സിലായിട്ടില്ല. കേരളത്തിലുള്ള സാറ്റലൈറ്റ് മീഡിയ, ഡിജിറ്റൽ മീഡിയ ആ ഉണ്ണാക്കന്മാർക്കും പിടികിട്ടിയിട്ടില്ല എങ്ങോട്ടാണിത് പോകുന്നത്. അവർക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അതായത് തൃശ്ശൂരും തിരുവനന്തപുരത്തും പാലക്കാട്ടും ഇരുന്നുകൊണ്ട് വാറിനെ വാറെന്തുവാന്ന് മനസ്സിലായിട്ടില്ല ഇവർക്ക് ശരിക്കും. ഇത് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ america ശ്രമിച്ചു. അത് ലിമിറ്റഡ് സർജിക്കൽ സ്ട്രൈക്ക് പോലാക്കാൻ america ശ്രമിച്ചു. അതിനിടയ്ക്ക് ഹൂത്തി കയറി ചാടി, അതിനിടയ്ക്ക് ഹിസ്ബുള്ള കയറി ചാടി. ഇതിനെ ബാക്ക് ചെയ്ത് ഇറാനിയൻ പ്രോക്സീസിനെ സപ്പോർട്ട് ചെയ്ത് iran മുമ്പിൽ വന്നു. നൂറ് ദിവസം കഴിഞ്ഞു. അതിനുള്ളിൽ ആലോചിക്കുക, ഇറാനിൽ ബ്ലാസ്റ്റ് ഉണ്ടായി. ആരുടെ വാർഷികത്തിനായിരുന്നു? ആരുടെ ചരമവാർഷികത്തിനായിരുന്നു? സാക്ഷാൽ സുലൈമാനി, അവിടുത്തെ ആംഡ് ഫോഴ്സിലെ അവിടുത്തെ പ്രധാനപ്പെട്ട അതിൻ്റെ പ്രധാനമന്ത്രിയോ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞ് പെട്ട തൊട്ട് താഴെയുള്ള ആൾ. അയാൾ അമേരിക്കയാണ് കൊല്ലുന്നത് ഇറാഖിൽ വെച്ച് ഡ്രോൺ ഉപയോഗിച്ച്. അവിടെയാണ് കൊണ്ട് ബ്ലാസ്റ്റ് ചെയ്യിപ്പിച്ച് നൂറിലധികം പേരെ തട്ടിയത്. എന്നിട്ട് iran ആദ്യം പറഞ്ഞു ഇസ്രായേലാണ് പിറകിൽ, പിന്നെ പറഞ്ഞു ഇസ്ലാമിക് ടെറർ മറ്റൊരു ഗ്രൂപ്പ്. ഇതിൻ്റെയൊക്കെ പിറകിൽ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളത് ഇപ്പോൾ വളരെ വിസിബിളായി.
എങ്ങനെയാണ് pakistan എൻ്റർ ചെയ്യുന്നത്? അവസാനം ഞാൻ പല വീഡിയോയിലും പറഞ്ഞൊരു സംഭവമുണ്ട്. അവസാനം ഇത് ഷിയ സുന്നി ഇഷ്യൂ ആയിട്ടങ്ങ് മാറും. ഈ പറയുന്ന ഇസ്രായേലും ഗാസയും ഇതൊക്കെ ഇഗ്നോർ ചെയ്യും, ഹിസ്ബുള്ളയെ ഇഗ്നോർ ചെയ്യും, ഹൂത്തി ഇഗ്നോർ ചെയ്യും. എസ്കലേഷൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ, അതായത് മുസ്ലിമിൻ്റെ ശത്രു muslim തന്നെയാണ്. ഇങ്ങനൊരു വീഡിയോ ഞാൻ ടൈറ്റിൽ വെച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരിക്കലും തീരാൻ പോകുന്നില്ല. അവിടെയാണ് അൽ ഖൈദ ഉണ്ടാകുന്നത്, I S I S ഉണ്ടാകുന്നത്. കാരണം ഇവരെ പഠിച്ച് മനസ്സിലാക്കി ഇവരെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെന്ത് കുന്തവും കാണിക്കും, അത്ര പൊട്ടന്മാരാണ്. ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത ഒരു സീനിയർ ഫെലോ, അതായത് ഒരു ഓർക്കുന്നില്ല യൂണിവേഴ്സിറ്റിയുടെ പേര്, അപ്പം അതിൻ്റെ ഒരു സീനിയർ ഫെലോ ഞാനുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ ഡൽഹിയിൽ വെച്ച് തന്നെ ഓരോ segment wise segment wise vertical wise ഓരോന്നും കാണിച്ചു തന്നു. ഇത് ഗ്ലോബൽ. അതുകൊണ്ട് തന്നെയാണ് ഈ കമ്മ്യൂണിറ്റി ഒരിക്കലും അടുക്കാത്തത്. റീസൺ പിടികിട്ടിയോ? പെട്ടെന്ന് എങ്ങനെയാ pakistan ഈ പിക്ചറിൽ വരുന്നത്? നിങ്ങൾ ആലോചിക്കണം. iran എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ന് നിലനിൽക്കുക അതിൻ്റെ വലിയൊരു ശതമാനം ജനങ്ങളും അവിടുത്തെ ഭരണകൂടത്തിനെതിരായി മാറി. അത് ഇറാൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഹിജാബ് ഇഷ്യൂ ആണ്. അവിടുന്ന് വേറൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, അവിടെ ശരിക്കും മാസീവായിട്ട് ഈ ഷിയ മുസ്ലിങ്ങൾ ക്രിസ്ത്യൻസായിട്ട്, ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഇൻക്ലൂഡിങ് തെളിവ് വെച്ചും ഇന്റർനാഷണൽ വീക്കിലിയെ കോട്ട് ചെയ്താ പറഞ്ഞത്. നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. ഇത് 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 വളരെ ഡോക്യുമെന്റഡ്, സിമെന്റഡ് ഡോക്യുമെന്റഡ് ആണ്. ഈ പറയുന്ന പാസ്റ്റേഴ്സിനെയൊക്കെ പിടിച്ച് ജയിലിലിട്ടു. അവിടുത്തെ ഇറാനിയൻ ഇന്റീരിയർ മിനിസ്റ്റർ തന്നെ അയാളുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എടുത്ത് നോക്ക് നിങ്ങൾ. എന്താ ഇത് ഉണ്ടാകുന്നതെന്ന് പിടികിട്ടുന്നില്ല. ഈ പാസ്റ്റേഴ്സിനെ വിളിച്ച് ജയിലിലിട്ടു. അവിടെ ഉണ്ടായിരുന്ന തടവുകാർ തിരിച്ചിറങ്ങി കഴിയുമ്പോൾ ക്രിസ്ത്യാനിയായി. പിന്നെ പാസ്റ്റേഴ്സിനെ എവിടെ ഇടും? ഇതാണ് ഇറാനിലുണ്ടായത്. iran ഇടപെട്ടു. ഈ പറയുന്ന സെക്ടർ ഈ ഒക്ടോബർ സെവനിൽ അവർ അവരെ അറിയിച്ചില്ല. പക്ഷേ ഹൂത്തിയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും അവരെ വെപ്പണൈസ് ചെയ്ത് സഹായിച്ചു. കാരണം അവർക്കൊരു ഡോമിനൻ്റ് പവറായിട്ട് മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ വരണം. അവർ കൊളുത്തി വെച്ചു കൊടുത്തു. Hamas war, Hamas Israel aggression നടന്നു. ആയിരത്തി ഇരുന്നൂറ് പേര് കൊല്ലപ്പെടുന്നു. തിരിച്ച് ഇസ്രായേൽ കയറി അടിക്കുന്നു. വാർ എസ്കലേറ്റ് ചെയ്യുന്നു. അതിനിടയ്ക്ക് മനസ്സിലാക്കുക, saudi അറേബ്യയിലെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അമ്പത്തിനാല് ഇസ്ലാമിക രാജ്യങ്ങൾ ഒത്തുകൂടുന്നു. അതിനകത്ത് ഇറാനും മറ്റു പല രാജ്യങ്ങളും പറഞ്ഞു നമുക്ക് muslim ആർമി വേണം.
അതിനെ saudi അറേബ്യ തള്ളിക്കളഞ്ഞു, യു എ ഇ തള്ളിക്കളഞ്ഞു. അപ്പം muslim ആർമി എന്ന് പറയുന്ന ആ രീതിയിലോട്ട് അതിനകത്ത് സൈൻ ചെയ്ത കക്ഷിയാണ് pakistan ഉം iran ഉം. എന്താ ഉണ്ടായത്? ഇത് america അറിയാതെ pakistan അവിടെ റിട്ടാലിയേഷൻ നടത്തത്തില്ല. അത് അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്. america അവിടെ വെപ്പൺസ് കൊടുക്കും, എഫ് സിക്സ്റ്റീൻ കൊടുക്കും. കാരണം ഇവർക്ക് അമേരിക്കൻ വെപ്പൺസ് ഓപ്പറേറ്റ് ചെയ്ത് അറിയാവുന്നവരാണ്. ഇത് ഫർദർ എസ്കലേറ്റ് ചെയ്ത സ്ഥിതി എന്ത്? iran ഇത് മുഴുവനും അവരെ ഡംപ് ചെയ്യും, ഹിസ്ബുള്ളയെ ഡംപ് ചെയ്യും, ഹമാസിനെ ഡംപ് ചെയ്യും, ഹൂത്തിയെ ഡംപ് ചെയ്യും. അതിനിടയ്ക്ക് america കൊളുത്തി മറ്റൊന്ന്, ഹൂത്തിയെ ടെറർ ഓർഗനൈസേഷനായിട്ട് വീണ്ടും ഡിക്ലെയർ ചെയ്യുന്നു. കാരണം അവിടെ കയറി പെരുമാറാൻ വേണ്ടി. അപ്പം ഇപ്പം ആവേശം കൊണ്ടവർക്ക് ഇപ്പം എവിടെ നിങ്ങൾ ആരെ പിന്തുണയ്ക്കും? അതായത് കേരളത്തിലെ പ്രമുഖ സാറ്റലൈറ്റ് ചാനൽ ഹൂത്തികൾക്കും അതേപോലെ തന്നെ iran ഉം അനുകൂലമായിട്ട് പറഞ്ഞു. ഇപ്പം സി ഷിയ സുന്നി അടിയായി. നിങ്ങൾ ആരെ പിന്തുണയ്ക്കും? സുന്നിയെ പിന്തുണയ്ക്കുമോ അതോ ഷിയകളെ പിന്തുണയ്ക്കുമോ? ഇതാണ് വങ്കത്തരവും പൊട്ടത്തരവും. കാരണം നിങ്ങൾക്കിതിനെപ്പറ്റി ഇൻ ഡീറ്റെയിൽ, കാരണം നിങ്ങൾക്കിതിനെപ്പറ്റി അറിയത്തില്ല. കാരണം ഇത് മലയാള പത്രങ്ങളിൽ വരുന്ന സാധനമൊന്നുമല്ല. നാഷ ഇന്ത്യൻ ഇന്ത്യയിലുള്ള നാഷണൽ ഡെയിലീസ് ഇതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും വരത്തില്ല. ഇത് ഇൻ്റർനാഷണൽ ഗ്ലോബൽ മീഡിയയിൽ തന്നെ പോകണം. അത് സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ച് ഈ പറയുന്ന റിയാ ആക്ഷൻസും റിയാക്ഷൻസും ജിയോ പൊളിറ്റിക്സ് ശരിക്കും ശ്രദ്ധിച്ചാലേ മനസ്സിലാവത്തുള്ളൂ ഇതെങ്ങോട്ട് പോകും. ഇത് ഫർദർ എസ്കലേറ്റ് ചെയ്യും. ഇനി അടുത്തൊരു പോയിന്റ്, iran attack ചെയ്യുന്നത് ചെയ്യുന്നതിൻ്റെ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി iran ഇലുണ്ട്, ടെഹ്റാനിൽ. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വിസിറ്റ്. അപ്പോൾ ഉറപ്പായിട്ടും iran pakistan ന്റെ ബലൂചിസ്ഥാൻ സഭ attack ചെയ്തത് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറിയെ ധരിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലാക്കുക. america അമേരിക്കയോട് പറഞ്ഞിട്ട് തന്നെയാണ് pakistan അവിടെ കയറി attack ചെയ്തത്. കാരണം അമേരിക്കയുടെ എല്ലാ പിന്തുണയും കൊടുത്ത് കാണാം. america പറഞ്ഞു ഇവന്മാരടിക്കട്ടെ, സാധനം വെച്ച് കൊടുത്തേക്കാം. അതായത് വീണ്ടും മനസ്സിലാക്കുക, ഈ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്നവർ വീണ്ടും മനസ്സിലാക്കുക. മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ, അതായത് അവിടെ സാധനങ്ങളുടെ വില കൂടിയോ ഇല്ലയോ, റെഡ് സീയിലുള്ള ട്രാഫിക്ക് പ്രശ്നമായപ്പോൾ ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, നേരത്തെ അവിടെ രണ്ടോ മൂന്നോ ദർഹമായിരുന്നു ഒരു കരിക്ക്, ശ്രീലങ്കയിൽ നിന്ന് വരുന്ന കരിക്ക്, ഇന്നത് ആറ് ദർഹമായി. എല്ലാത്തിനും വില കൂടും. ആലോചിക്കേണ്ട ഒരു വസ്തുതയാണ്, മിഡിൽ ഈസ്റ്റിൽ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, പച്ച മലയാളത്തിൽ പറഞ്ഞ് പുറത്തുനിന്ന് വരണം. അതായത് നിന്നെയൊക്കെയാണ് ബാധിക്കുന്നത്. അപ്പം ഇൻഫ്ലേഷൻ കൂടും, അവിടെ ഈ പറയുന്ന സാലറി ഉണ്ടാവത്തുള്ളൂ. അതാണ് ഈ ചെറിയ കോൺഫ്ലിക്റ്റ്, റെഡ് സീയിലുള്ള കോൺഫ്ലിക്റ്റ് എല്ലാവരെയും ബാധിക്കും.
ഇപ്പം ഓയിലിൻ്റെ വില കൂടത്തില്ലേ? കൂടും. എല്ലാ സാധനത്തിനും വില കൂടും. അപ്പോൾ ഹൂത്തികളെ മതപരമായി സഹ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചവനാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അതായത് പീസ് എന്ന് പറയുന്ന സംഭവം ഈ വിലയ്ക്ക് വില മേടിച്ചാൽ കിട്ടുക, ഈ പണം കൊടുത്ത് റെഡിമെയ്ഡായിട്ട് മേടിച്ചാൽ കിട്ടുന്ന സാധനമല്ല. അതാണ് ഈ സമാധാനം എന്ന് പറയുന്നത്. ഈ പീസ് ടോക്സ് എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം പോയി ടോക്ക് ചെയ്ത് മനസ്സിലാക്കുന്ന രീതിയല്ല, അതിന് സമയമെടുക്കും. അപ്പം പീസ് എക്സിസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ചില രാജ്യങ്ങൾ ഇടപെടും. ഇപ്പം സൂയസ് കനാലിലും അതേപോലെ റെഡ് സീയിലും അമേരിക്കയും മറ്റുള്ള ഇരുപതോളം രാജ്യങ്ങൾ ഇടപെട്ടതിൻ്റെ ആവശ്യം എന്തുവാ? ഈ ഹൂത്തി എന്ന് പറഞ്ഞവർ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നൊരു ശക്തി. അവർ പറയുന്നു ഇസ്രായേലിനെ attack ചെയ്യുന്നവരെ അവ ഇസ്രായേല് ആര് സഹായിക്കുന്നു അവരെ ഞങ്ങൾ attack ചെയ്യും. ഈ ഹൂത്തികളെയൊക്കെ ഒന്ന് തകർക്കാൻ വേണ്ടി america മറ്റുള്ള രാജ്യങ്ങൾക്കൊന്നും സമയമൊന്നും വേണ്ട. അവർ കണ്ടുകൊണ്ടിരിക്കുക, നീ പറയണം, നിനക്ക് മടുത്തു, നിനക്കിതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള പറ്റില്ല എന്നുള്ള മറ്റുള്ള രാജ്യങ്ങളൂടെ പറയണം. ഇവിടെ america ബിസിനസ് കളിക്കും. അതാണ് അങ്കിൾ സാം എന്ന് പറയുന്ന ബിസിനസ്സിൻ്റെ ആളാണ്. എന്ത് ദുരന്തമുണ്ടായാലും ദുരിതമുണ്ടായാലും അവൻ്റെ കച്ചവടമാണ് പ്രശ്നം. അതാദ്യം അമേരിക്കയെ പറ്റി പഠിക്കുന്നേ, അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ ആ രാജ്യം എങ്ങനെയാണ്, ആ രാജ്യം എങ്ങനെയാണ് ലോകത്തെ മുഴുവനും ഡോമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിൻ്റെ രീതി എങ്ങനെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മാത്രമേ ജിയോ പൊളിറ്റിക്സിൽ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ അമേരിക്കയുടെ സ്വാധീനം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ ഖത്തറിനെ ഉപയോഗിക്കുന്ന അവിടെ സെൻട്രൽ കമാൻഡ് അവിടെയാണ്. അവിടുന്ന് കയറിയ ഹൂത്തി attack ചെയ്യുന്നു, അവിടുന്ന് അവിടുന്ന് കയറി നാളെ ഈ ഇറാനെയും കയറി attack ചെയ്യും. അതാണ് അമേരിക്കയുടെ സ്വാധീനം. ഇപ്പം എന്തുവാ, ഷിയ സുന്നിയെ തമ്മിലടുപ്പിച്ചു, അവിടുത്തെ കോൺസെൻട്രേഷൻ മാറ്റി. ഇത് വീണ്ടും എസ്കലേറ്റ് ചെയ്യും. വീണ്ടും ചൈനയുടെ സ്റ്റാൻഡ് എന്തായിരിക്കും? ചൈനയെ ആർക്ക് സപ്പോർട്ട് ചെയ്യും? ചൈന iran സപ്പോർട്ട് ചെയ്യുമോ അതോ pakistan എ സപ്പോർട്ട് ചെയ്യുമോ? അടുത്ത ചോദ്യമാണ്. saudi അറേബ്യ ആരെ സപ്പോർട്ട് ചെയ്യും? iran എ സപ്പോർട്ട് ചെയ്യുമോ അതോ സുന്നി muslim ആയ pakistan എ സപ്പോർട്ട് ചെയ്യുമോ? ഖത്തർ ആരെ സപ്പോർട്ട് ചെയ്യും? iran എ സപ്പോർട്ട് ചെയ്യുമോ അതോ pakistan എ സപ്പോർട്ട്? ഇത് ചോദ്യങ്ങളാണ്. എന്തുത്തരവാ വരുന്നത്? ടർക്കി ഉറുദുഗാൻ ആരെ സപ്പോർട്ട് ചെയ്യും? iran എ സപ്പോർട്ട് ചെയ്യുമോ pakistan എ സപ്പോർട്ട് ചെയ്യുമോ? അതാണ് ഈ ജിയോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റ് പ്രഡിക്റ്റബിൾ ആണ് പലപ്പോഴും. അമേരിക്കയൊക്കെ വളരെ വ്യക്തമായിട്ട് ഹോംവർക്ക് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നൂറ് ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞങ്ങോട്ട് മാറിയേ ഉള്ളൂ. അതായത് വാറിന് മറ്റൊരു ഫിലോസഫി കയറി വരികയാണ്. അതിൻ്റെ റൂട്ട് എങ്ങോട്ടാണ് ഇനി ഫർദർ എങ്ങോട്ടാണ് പോകുന്നത് ആലോചിച്ചിട്ടുണ്ടോ? അൺപ്രഡിക്റ്റബിളാണ്. കാരണം രണ്ട് കൂട്ടരെയും കൊണ്ട് attack ചെയ്യിപ്പിക്കും. america america അതേപോലെ മറ്റുള്ള രാജ്യങ്ങൾ ഓപ്പണായിട്ട് pakistan എ സപ്പോർട്ട് ചെയ്യും. കാരണം iran എ കംപ്ലീറ്റ് അങ്ങ് ഐസൊലേറ്റ് ചെയ്യിക്കാൻ വേണ്ടി. iran ഇലും പ്രശ്നമാകത്ത്. ഇതാണ് ഇഷ്യൂ. ഇത് മറ്റൊരു തലത്തിലോട്ടങ്ങ് കൊണ്ടുപോയി. ഇതിൻ്റെ എൻഡ് റിസൾട്ടാണ് കാത്തിരിക്കാമെന്ന് പറഞ്ഞത്. അതാണ് ഞാൻ അവസാനം രണ്ട് പല വീഡിയോകളിലും പറഞ്ഞ അവസാനം iran ന്റെ മേളിൽ ചൊറിഞ്ഞോണ്ട് അവനെ തകർത്തോണ്ടായിരിക്കും ഈ വാറ് തീരുന്നത്. അതാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്.